ഇൻസുലിൻ സ്റ്റാക്കിംഗ് എന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങൾ പ്രമൽ ഇൻസുലിൻ എടുത്ത് മൂന്ന് മുതൽ നാല് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഷോർട്ട് ആക്ടിംഗ് ഇൻസുലിൻ എടുത്താൽ ആദ്യ ഡോസ് ഇപ്പോഴും ശരീരത്തിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ രണ്ടാമത്തെ ഡോസ് അതിന് മുകളിൽ ചേർന്ന് പോകും. അതുകൊണ്ടാണ് ഇതിനെ ഇൻസുലിൻ സ്റ്റാക്കിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫലമായി അചാനകായി ബ്ലഡ് ഷുഗർ കുറയാം, ശക്കർ വരാം, നിങ്ങൾ വീഴാം, ബോധം നഷ്ടപ്പെടാം. അതിനാൽ ഭക്ഷണത്തിന് ശേഷം കറക്ഷൻ ചെയ്യാനുള്ള ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിർത്തുക. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ബ്ലഡ് ഷുഗർ കൂടുതലാണെങ്കിലും മാത്രമേ നിങ്ങൾക്ക് അധിക ഡോസ് എടുക്കാൻ പറ്റൂ. പക്ഷേ അതിന്റെ കാരണം നിങ്ങൾ ഉടൻ തിരിച്ചറിയണം. നിങ്ങൾ ഡോക്ടറുമായി സംസാരിക്കുക, കാരണം കണ്ടെത്തി അത് ശരിയാക്കുക, സുരക്ഷിതരായിരിക്കുക. Doctor P K life doctor Pankaj കരനെ follow ചെയ്യൂ. നിങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാൻ നല്ല നല്ല വീഡിയോകൾ ഉണ്ടാക്കുകയാണ് എന്റെ ജോലി.